ഇതുണ്ടോ നമ്മൾ matool അങ്ങോട്ട് വരുന്നിടത്തെ കടല നോക്കി. വൈകുന്നേരം വരണം, കാണാൻ നല്ല അടിപൊളി രസം. വൈകുന്നേര സമയത്ത് വരണം. ഇതാ എന്ത് ഭംഗിയാ നോക്കിയേ കാണാൻ. പക്ഷേ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ചൂടാ കേട്ടോ. ഇപ്പം ശാന്തമാ, ശാന്തം തീരം. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേനും കടൽ ഇച്ചിരി കൂടെ ഇറങ്ങിപ്പോകുന്നാ തോന്നുന്നു എനിക്ക്, കറക്റ്റ് അറിയില്ല. സമയമില്ല, പോയേക്കാം. ഇച്ചിരി നേരത്തെങ്കിൽ ഇച്ചിരി നേരത്തെ എത്താലോ വീട്ടിൽ. പിന്നെ ഒരു ദിവസം ഇവിടെയൊക്കെ വരാം. കാണേണ്ട സ്ഥലം തന്നെ. ഇത് കണ്ടോ എന്നാ രസമാന്ന് നോക്കി. ഇപ്പം രാത്രിയാകാൻ പോകുന്നതാണ്, അന്നേരം ഉള്ള ഒരു വ്യൂ ആ അടിപൊളിയല്ലേ. ഇവിടെയൊക്കെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാം കേട്ടോ. വലിയ ഗ്രൗണ്ട്, അങ്ങോട്ടൊക്കെ ഗ്രൗണ്ട് ഉണ്ട്. ഇങ്ങനെ ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുക ഈ സ്ഥലം. ഇച്ചിരി രാത്രിയാകുമ്പോൾ ഈ വ്യൂ മാറും. ഇത് ഇത് നമുക്കിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇതാ ഫുള്ള് ചുറ്റുവട്ടം മൊത്തം കാണാം കേട്ടോ. ഇവിടെ ഫുള്ളൊരു മൊട്ടക്കുന്ന് പോലെയാ. നമ്മൾ പുറത്ത് ഏതോ സ്ഥലത്ത് പോയ പോലത്തെ ഒരു ഫീലാ കിട്ടുന്നത് അല്ലേ. എന്താ വ്യൂ എന്നറിയോ, അടാറ് വ്യൂ ആ. ഇച്ചിരി രാത്രി ഈ ഫോണിനകത്ത് ഇച്ചിരി കൂടെ നല്ല ക്ലാരിറ്റിയിൽ കിട്ടും കേട്ടോ.